നല്ലതുപോലെ പ്രാർത്ഥിച്ചോ അച്ചു? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. എനിക്ക് വേണ്ടി ആ പുള്ളിക്കാരനോട് എന്തേലും പറഞ്ഞോ? അതോ എൻ്റെ കയ്യിൽ നിന്നും നിന്നെ രക്ഷപ്പെടുത്തണമെന്നാണോ പ്രാർത്ഥിച്ചത്? അത് ചോദിക്കുമ്പോൾ അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരിയായിരുന്നു. രുദ്രനെ അവൾക്ക് മനസ്സിലാക്കാനേ സാധിക്കുന്നില്ലായിരുന്നു. അവൻ്റെ സ്വഭാവവും അവൻ്റെ ഇപ്പോഴത്തെ ഇടപഴകലും എല്ലാം അവളുടെ മനസ്സിലൊരു ചോദ്യചിഹ്നമായിരുന്നു. ഇനി അതാലോചിച്ച് നിൽക്കണ്ട, ഞാൻ വെറുതെ ചോദിച്ചതാ. അവൾ എന്തോ ചിന്തയിൽ നിൽക്കുന്നത് കണ്ടതും രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പോകാം. അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അവൻ്റെ പുറകിലായി കയറി. അവളുടെ മനസ്സിൽ വിനുവിൻ്റെ കാര്യം രുദ്രനോട് പറഞ്ഞാലോ എന്നുള്ള ചിന്തയായിരുന്നു. പക്ഷേ രുദ്രേട്ടൻ അതെങ്ങനെ എടുക്കുമെന്നുള്ള പേടിയും അവളെ അലട്ടി. നിനക്ക് എന്നെ വിവാഹം കഴിച്ചത് ഒരു ഭാരമായി തോന്നുന്നുണ്ടോ അച്ചു? യാത്രക്കിടയിൽ കണ്ണാടിയിൽ കൂടി പുറകിലിരിക്കുന്ന അച്ചുവിനെ നോക്കി അവൻ സംശയത്തോടെ ചോദിച്ചതും അവൾ ചിന്തയിൽ നിന്നും ഞെട്ടി. പിന്നെ അവൻ ചോദിച്ചത് കേട്ട് സംശയത്തോടെ നെറ്റി ചുളിച്ചു. അല്ല, നിനക്കെന്നെ പണ്ടേ ഇഷ്ടമല്ലായിരുന്നല്ലോ. സാഹചര്യം കൊണ്ടല്ലേ നിനക്കിപ്പോൾ എന്നെ വിവാഹം കഴിക്കേണ്ടി വന്നത്? എനിക്കറിയാം നീ പൂർണ്ണ സമ്മതത്തോടെ അല്ല ഈ വിവാഹത്തിന് സമ്മതിച്ചതെന്നും എന്നെ വിവാഹം കഴിച്ചതെന്നും. അവനൊരു പുഞ്ചിരിയോടുകൂടി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ നീ മുറിയിൽ കയറി വാതിലടച്ചിരിക്കുന്നത്. ഞാൻ മുത്തശ്ശിയോട് സംസാരിച്ചിട്ട് പോകട്ടെ എന്ന് കരുതിയിട്ടല്ലേ നീ അങ്ങനെ കയറിയിരിക്കുന്നത്? അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു. അതിനും അവൾ ഉത്തരവൊന്നും പറഞ്ഞില്ല. പക്ഷെ ഞാൻ മുത്തശ്ശിയെ കാണാനല്ലല്ലോ അങ്ങോട്ട് വരുന്നത്, നിന്നെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. ആ സ്ഥിതിക്ക് നിന്നെ കണ്ടിട്ടേ പോകുള്ളൂ എന്ന് എനിക്കും ചെറിയൊരു വാശിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മുത്തശ്ശിയെ കൊണ്ട് നിന്റെ വാതിൽ തുറപ്പിച്ച് നിന്നെ കാണുന്നത്. ഒന്ന് രണ്ട് വട്ടം ഞാൻ അങ്ങനെ ചെയ്തപ്പോൾ തന്നെ നിനക്ക് മനസ്സിലായി ആ അടവിന് നടക്കില്ലെന്ന്, അല്ലേടി കാന്താരി? അവൻ ചിരിയോടെ തന്നെ അവളെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവളുടെ ചുണ്ടിലും ചെറുതായി ഒന്ന് പുഞ്ചിരി വിടർന്നു. ശരിയാണ്, രുദ്രേട്ടൻ തന്നെ കാണാൻ വേണ്ടി വരും. ആഴ്ചയിൽ 3 തവണയെങ്കിലും അങ്ങോട്ടേക്ക് വരും. തനിക്ക് രുദ്രേട്ടൻ്റെ നോട്ടവും സംസാരവും തീരെ ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ബുള്ളറ്റിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ താൻ മുത്തശ്ശിയോട് പറയും താൻ കുളിക്കുകയാണെന്നോ പഠിക്കുകയാണെന്നോ മറ്റോ പറയാൻ. എന്നിട്ട് വാതിലടച്ച് കുറ്റിയിടും. എന്നാൽ രുദ്രേട്ടൻ വന്ന് മുത്തശ്ശിയോട് പറയും എന്നെ വിളിക്കാൻ. മുത്തശ്ശി ചിരിച്ചുകൊണ്ട് എൻ്റെ വാതിലിൽ വന്ന് മുട്ടും. മുത്തശ്ശി വിളിച്ചാൽ പിന്നെ എനിക്ക് ഡോറ് തുറക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. ഞാൻ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ രുദ്രേട്ടൻ എൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിക്കുന്ന ഒരു ചിരിയുണ്ട്. ജയിച്ചു എന്നുള്ള ഭാവത്തോടെയുള്ള ആ ചിരി കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരാറുണ്ട്. അവൾ മനസ്സിൽ ചിന്തിച്ചു. നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ? യാത്രക്കിടയിൽ അവൻ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. അത് കേട്ടതും അവൾ പഴയ ഓർമ്മകളിൽ നിന്നും തിരികെ വന്നു. അങ്ങനെയൊന്നുമില്ല രുദ്രേട്ടാ, അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. എങ്കിൽ പിന്നെ നമുക്ക് ഷാപ്പിൽ പോയാലോ? ഇന്ന് സ്പെഷ്യലായിട്ട് നമുക്ക് അവിടുത്തെ ഫുഡ് അടിക്കാം. അവൻ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടിയില്ല. നീ എന്താ അച്ചു ഒന്നും മിണ്ടാത്തത്? നിനക്ക് അവിടുത്തെ ഫുഡ് ഇഷ്ടമാണോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. എനിക്ക് അങ്ങനെയൊന്നുമില്ല രുദ്രേട്ടാ, അവൾ മറുപടി പറഞ്ഞതും അവനൊരു പുഞ്ചിരിയോടുകൂടി ബൈക്കിൻ്റെ മിററിൽ കൂടി അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കുകയായിരുന്നു.
എപ്പോഴും അവൻ്റെ മൈൻഡൊന്ന് മാറിപ്പോയി. മുൻപിൽ വന്നൊരു കാറുമായി ഇടിച്ചു ഇടിച്ചില്ല എന്ന മട്ടിൽ അവൻ്റെ ബൈക്ക് നിന്നു. പെട്ടെന്ന് ബാലൻസ് ചെയ്യാൻ പറ്റാതെ ആയതും അവനും ബൈക്കും എല്ലാം കൂടി നിലത്തേക്ക് വീണിരുന്നു. അച്ചു! അവൻ്റെ നാവിൽ നിന്നും ആദ്യം വന്നത് അവളുടെ പേരായിരുന്നു. നിലത്തേക്ക് വീണ അവൻ പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റു. പിന്നെ ആവലാതിയോടുകൂടി അവളുടെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. എന്താ ജോ പറ്റിയത്? ഡേവി പെട്ടെന്ന് അവനെ നോക്കി ചോദിച്ചതും കാറ് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തിയ ജോ പെട്ടെന്ന് വല്ലാതെയായി. അവരാടാ റോങ് സൈഡ് കയറി വന്നത്, പുല്ല്. അതും പറഞ്ഞ് വാതിൽ തുറന്ന് അവൻ പുറത്തേക്കിറങ്ങി. നിങ്ങൾ എന്ത് കോപ്പാണ് കാണിച്ചത്? ബൈക്കിലിരുന്നാണോ റൊമാൻസിക്കുന്നത്? ജോ ദേഷ്യത്തോടെ ചോദിച്ചതും ആവലാതിയോടുകൂടി അവൾക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് അവളുടെ കൈയും മറ്റും പരിശോധിച്ചു കൊണ്ടിരുന്ന രുദ്രൻ തിരിഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് നോക്കി. പെട്ടെന്ന് കാർ ബ്രേക്കിട്ട് നിർത്തിയതും അച്ചുവിൻ്റെ ഓർമ്മയിൽ കണ്ണടച്ച് കാറിൽ ചാരിക്കിടന്നിരുന്ന വിനു കണ്ണുകൾ തുറന്ന് നോക്കിയതും രുദ്രൻ അച്ചുവിൻ്റെ മുൻപിൽ നിന്നും മാറി ജോയ്ക്ക് നേരെ തിരിഞ്ഞു. അച്ചു! വിനു പറഞ്ഞതും ആ കാറിലുണ്ടായിരുന്ന എല്ലാവരും അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആദ്യമായി തൻ്റെ അച്ചുവിനെ നേരിട്ട് കാണുന്ന അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ചാച്ചാ! അവൻ്റെ അടുത്തിരിക്കുകയായിരുന്ന ഡോണ അവൻ്റെ കയ്യിലൊന്ന് പിടിച്ചു. അതച്ചുവാ, അവൻ മുൻപിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ആ കാറിലുണ്ടായിരുന്ന എല്ലാവരും അച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾ ആകെ പേടിച്ച് നിൽക്കുകയായിരുന്നു. ചാച്ചൻ ഉറപ്പാണോ അത് അച്ചു ചേച്ചിയാണെന്ന്? ചാച്ചൻ ചേച്ചിയെ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ, ചിലപ്പോൾ തോന്നുന്നതാണെങ്കിലോ? ഡോണ അവനെ നോക്കി പറഞ്ഞതും അവനല്ല എന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. അപ്പോഴും വിനു അവരെ ആരെയും നോക്കാതെ അച്ചുവിനെ തന്നെ നോക്കുകയായിരുന്നു. അവൻ ഉടനെ തൻ്റെ ഫോണെടുത്ത് അച്ചുവിൻ്റെ ഫോട്ടോ അവർക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. ഇതെൻ്റെ അച്ചു തന്നെയാ. അതും പറഞ്ഞ് അവരുടെ മറുപടിക്കൊന്നും കാത്തു നിൽക്കാതെ അവൻ ഡോറും തുറന്ന് പുറത്തേക്കിറങ്ങി. നേഹയുടെ ഹൃദയം എന്തിനോ പിടഞ്ഞു. അവളും അച്ചുവിനെ നോക്കി. ചാച്ച വേണ്ട. ഡോൺ അവനെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചെങ്കിലും അവൻ ഇറങ്ങിയിരുന്നു. ഡേവിയും ജോയോടൊപ്പം അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. അവരുടെ പുറകിലായിട്ട് വന്ന ഡെന്നിയുടെ കാറും നിർത്തി. ഡെന്നിയും ജോണും സോബിയും എല്ലാം പുറത്തേക്കിറങ്ങി. ചേച്ചി! ആകാംക്ഷയോടെ കാറിലിരുന്ന് തല ഉയർത്തിപ്പിടിച്ച് അച്ചുവിനെ നോക്കുന്നത് കണ്ട് നേഹയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഡോണ അവളെ വിളിച്ചു. നല്ലൊരു കൊച്ചാണല്ലേ, അച്ചുവന് ചേരുന്ന പെൺകുട്ടിയായിരുന്നു. അല്ല, ആണ്. നേഹ വാടിയ ഒരു പുഞ്ചിരിയോടുകൂടി ഡോണയും വൈശുവിനെയും നോക്കി പറഞ്ഞതും അവരും പരസ്പരം നോക്കി. നേഹയ്ക്ക് നല്ല വിഷമമുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. ഡോറ് തുറന്ന് ഇറങ്ങി വരുന്ന വിനുവിനെ കണ്ടതും അവൾ ഒരു നിമിഷം ഞെട്ടി. പിന്നെ അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. വിനുവേട്ടൻ. അവളുടെ ചുണ്ടുകളും മന്ത്രിച്ചു. ആദ്യം അവനെ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നെങ്കിലും പിന്നീട് എന്തോ ഓർത്തതുപോലെ അവിടെ നിരാശയായിരുന്നു. അവൾ തൻ്റെ അടുത്ത് നിൽക്കുന്ന രുദ്രനെ നോക്കി. അവളുടെ കൈകൾ തൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന രുദ്രൻ കെട്ടിയ താലിയിൽ പിടിച്ചു. രുദ്രൻ ജോയോട് സംസാരിക്കുന്നത് കണ്ടതും അവൾ വീണ്ടും തൻ്റെ മുൻപിൽ നിൽക്കുന്ന വിനുവിനെ നോക്കി.
അവളെ നോക്കിയ വിനുവിൻ്റെയും വിനുവിനെ നോക്കിയ അവളുടെയും കണ്ണുകൾ നിറഞ്ഞു. വിനു അവരുടെ അടുത്തേക്ക് വന്നു. താൻ ഫോട്ടോയിൽ മാത്രം കണ്ടിരുന്ന അവനെ നേരിട്ട് തൻ്റെ തൊട്ടടുത്ത് കണ്ട അവളുടെ ഹൃദയമിടിപ്പ് കൂടി. അവളുടെ നെഞ്ചിടിപ്പ് അവൾക്ക് തന്നെ കേൾക്കാൻ പാകത്തിന് ഉയർന്നിരുന്നു. അവൻ്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. തൻ്റെ അച്ചുവിനെ കണ്ടെത്തിയ സന്തോഷം അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നുവെങ്കിലും അവൻ്റെ കണ്ണുകൾ ആദ്യം എത്തിപ്പെട്ടിരുന്നത് അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിയിലും നെറ്റിയിൽ കിടക്കുന്ന സിന്ദൂരത്തിലുമായിരുന്നു. അവ രണ്ടും കണ്ടതും അവൻ്റെ പാതി ജീവൻ പോയതുപോലെ അവന് തോന്നി. എന്നാൽ സോബിക്കൊഴിച്ച് ബാക്കി ആൺപിള്ളേർക്കൊന്നും തങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത് അച്ചുവാണെന്ന് അറിയില്ലായിരുന്നു. സോറി സർ, എൻ്റെ മിസ്റ്റേക്കാണ്. ഞാൻ എൻ്റെ വൈഫിനോട് സംസാരിച്ചുകൊണ്ട് വന്നതാ. കാറ് വരുന്നത് പെട്ടെന്ന് കണ്ടില്ല. സോറി, രുദ്രൻ ജോയെ നോക്കി പറഞ്ഞു. അവൻ അത്രയും താഴ്മയോടെ പറയുന്നത് കേട്ടതും ജോ ഒന്ന് താഴ്ന്നു.
സംസാരവും സ്നേഹമൊക്കെ വീട്ടിൽ കാണിച്ചാൽ പോരെ അനിയ. ഈ റോഡിൽ ഇങ്ങനെയൊക്കെ കാണിച്ചാൽ മറ്റെന്തെങ്കിലും സംഭവിച്ചിട്ട് കരഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇതിപ്പോൾ ഞാൻ ബ്രേക്കിട്ട് നിർത്തിയത് കൊണ്ടല്ലേ. സ്പീഡിന് വരുന്നൊരു വാഹനമായിരുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേനെ? ചെറുതായി ഒന്ന് തട്ടിയപ്പോൾ തന്നെ അനിയൻ അനിയൻ്റെ ഭാര്യയെക്കുറിച്ച് ഓർത്തിട്ട് എത്രമാത്രം ആവലാതിപ്പെടുന്നു. ജോ മുൻപിൽ നിൽക്കുന്നത് ആരാണെന്ന് പോലും അറിയാതെ വളരെ സൗമ്യതയോടുകൂടി അവനോട് പറഞ്ഞു. സോറി സർ, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. കാറിന് എന്തെങ്കിലും പറ്റിയോ? രുദ്രൻ കാറിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. കാറിന് എന്തെങ്കിലും സംഭവിക്കുന്നതാണോ? അതിനേക്കാൾ വലുതല്ലേ മനുഷ്യൻ്റെ ജീവൻ. അത് പോയിട്ട് പിന്നെ കാര്യമുണ്ടോ? ഡെന്നി പറഞ്ഞു. ഞങ്ങളുടെ ഭാഗത്താണ് മിസ്റ്റേക്ക്. ഇവളോട് സംസാരിക്കുന്നതിനിടയിൽ ഞാൻ മുൻപിലേക്ക് നോക്കിയില്ല. രുദ്രൻ അവരെ നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴും അച്ചു അതൊന്നും ശ്രദ്ധിക്കാതെ വിനുവിനെ തന്നെ നോക്കുകയായിരുന്നു. വിനുവും അവളെ തന്നെ നോക്കി. ആദ്യമായി കാണുന്ന അവർ രണ്ടുപേരും കണ്ണുകൾ കൊണ്ട് എന്തൊക്കെയോ പരിഭവങ്ങളും സങ്കടങ്ങളും ഒക്കെ പറയുകയായിരുന്നു. സോബി അത് അച്ചു ആണെന്ന് പറയാൻ ജോണിനെ തട്ടുന്നുണ്ട്. എന്താടാ? അവൻ തട്ടുന്നത് കണ്ടതും ജോൺ സംശയത്തോടെ അവനോട് ചോദിച്ചു. എടാ, ഇതാ നമ്മൾ അന്വേഷിച്ചു വന്ന പെണ്ണ്, അച്ചു, ബിനുവിൻ്റെ. സോബി പതിയെ അവനോട് പറഞ്ഞതും അവൻ ഞെട്ടി. എന്താ ഇവള്? ജോൺ സംശയത്തോടെ അവനോട് ചോദിച്ചതും അവനാണെന്നുള്ള അർത്ഥത്തിൽ ജോണിനെ നോക്കി തലയാട്ടി. ജോൺ സംശയത്തോടെ വിനുവിനെയും അച്ചുവിനെയും നോക്കി. അവർ പരസ്പരം ഞെട്ടലിൽ നോക്കുന്നത് കണ്ടതും ജോണിന് സോബി പറഞ്ഞത് ശരിയാണെന്ന് തോന്നി. എടാ, അപ്പോൾ ഇത്? ജോൺ സംശയത്തോടെ വീണ്ടും അവനോട് ചോദിച്ചു. ഇതവളുടെ ഭർത്താവാ, സോബി അവനെ നോക്കി മറുപടി പറഞ്ഞു. എന്തായാലും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നും സംഭവിച്ചില്ലല്ലോ, കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? ഡെന്നി അവനെ നോക്കി പറഞ്ഞതിന് ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇല്ല, അവൾ മറുപടി പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. നിങ്ങൾ ഇവിടെയുള്ളവരാണോ? രുദ്രൻ അവരെ എല്ലാവരെയും നോക്കി സംശയത്തോടെ ചോദിച്ചു. അല്ല, ദേവിയാണ് അവനെ നോക്കി മറുപടി പറഞ്ഞത്. ഞങ്ങളുടെ സ്ഥലമൊക്കെ കാണാൻ വന്നതായിരിക്കും അല്ലേ? രുദ്രൻ വീണ്ടും പുഞ്ചിരിയോടുകൂടി അവരെ നോക്കി ചോദിച്ചു. സ്ഥലം കാണാൻ വന്നതാ, പക്ഷെ അതിൻ്റെ കൂടെ ഒരാളെ. ഡെന്നി പറയാൻ തുടങ്ങി. ഞങ്ങൾ സ്ഥലം കാണാൻ വേണ്ടി മാത്രം വന്നതാ, ഞങ്ങളുടെ ഒപ്പം ഞങ്ങളുടെ മമ്മിയുണ്ട്. പെട്ടെന്ന് ജോൺ ഡെന്നിയെ തടഞ്ഞുകൊണ്ട് മറുപടി പറഞ്ഞു. ആ അതെയോ, എൻ്റെ പേര് രുദ്രൻ, അവൻ പറഞ്ഞുകൊണ്ട് ഡെന്നിയുടെ നേരെ കൈനീട്ടി. ഡെന്നിയും അവന് തിരികെ കൈ കൊടുത്തു.
ഇതെൻ്റെ വൈഫാണ് അശ്വതി, അച്ചു എന്നാ വീട്ടിൽ വിളിക്കുന്നത്. അവൻ അവരെ നോക്കി മറുപടി പറഞ്ഞതും അത് അവർ തേടി വന്ന അച്ചു ആണെന്ന് നേരത്തെ മനസ്സിലായവർ ഒന്നും അനങ്ങിയില്ല. എന്നാൽ ഡെന്നിയും ഡേവിയും ജോയും അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അത് കണ്ട് അവളും തിരികെ പുഞ്ചിരിച്ചു. ഇന്നിവളുടെ പിറന്നാളാണ്, അപ്പോൾ ജസ്റ്റ് അമ്പലത്തിലൊന്ന് പോയിട്ട് വരാമെന്ന് കരുതി ഇറങ്ങിയതാ. രുദ്രൻ ചിരിച്ചുകൊണ്ട് അവരെ നോക്കി പറഞ്ഞതും വിനു ഞെട്ടി അവളെ നോക്കി. എന്നാൽ അവൾ അവനെ നോക്കാതെ തലകുനിച്ചു നിന്നു. അത് കേട്ട് ആമ്പിള്ളേരെല്ലാവരും അവളുടെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവൾ തലകുനിച്ച് നിൽക്കുകയായിരുന്നു. ബർത്ത്ഡേക്കാരിക്ക് എന്താ ഒരു സന്തോഷമില്ലാത്തത്? അവളുടെ മുഖത്തൊട്ടും സന്തോഷം കാണാഞ്ഞതും ഡെന്നി സംശയത്തോടെ ചോദിച്ചു. അതാ പിറന്നാളായിട്ട് ഒരു സന്തോഷം ഇല്ലാത്തതുപോലെയാണല്ലോ വൈഫ് നിൽക്കുന്നത്. ഡേവിയും അവളെ നോക്കി പറഞ്ഞു. അച്ചു. അത് കേട്ടതും രുദ്രൻ അവളെ വിളിച്ചു. രുദ്രൻ വിളിക്കുന്നത് കേട്ടതും അവൾ തലയുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. എന്തു പറ്റി, എന്താ വല്ലാതിരിക്കുന്നത്? അവൻ സംശയത്തോടെ ചോദിച്ചുകൊണ്ട് അവളുടെ നെറുകയിലൊന്ന് തലോടി. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ അവൾ ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ തല ചരിച്ച് വിനുവിനെയും. അവൻ ഒരുതരം നിസ്സഹായാവസ്ഥയിലായിരുന്നു. ഒന്നുമില്ല രുദ്രേട്ടാ, ഒരു തലവേദന പോലെ. അവൾ നെറ്റിയിലേക്ക് കൈവച്ചുകൊണ്ട് അവനോട് മറുപടി പറഞ്ഞു. അത് ചിലപ്പോൾ വെയിൽ കൊണ്ട് നിന്നതിൻ്റെ ആകും. രുദ്രന് മറുപടി പറഞ്ഞതും അവളൊന്ന് തലയാട്ടി. പരിചയപ്പെട്ടതിൽ സന്തോഷം. വീണ്ടും എവിടെയെങ്കിലും വെച്ച് കാണാം. പിറന്നാൾ ആഘോഷിക്കാൻ പോകുകയല്ലേ, ഓൾ the best. Devi രുദ്രന് കൈകൊടുത്തുകൊണ്ട് പറഞ്ഞു. നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? അത് കേട്ടതും രുദ്രൻ സംശയത്തോടെ അവരോട് ചോദിച്ചു. ഇല്ല, നല്ലൊരു ഹോട്ടൽ നോക്കണം. അതുമാത്രമല്ല ഉച്ചയ്ക്ക് കഴിക്കാൻ സമയമായില്ലല്ലോ. ഡെന്നി അവനെ നോക്കി മറുപടി പറഞ്ഞു. വിരോധമില്ലെങ്കിൽ ഞങ്ങളുടെ ഒപ്പം പോരെ, ഞങ്ങൾ ഫുഡ് അടിക്കാൻ ഷാപ്പിലേക്ക് പോകുക, ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി. നല്ല ഫുഡും കിട്ടും, വരുന്നെങ്കിൽ ഞങ്ങളുടെ ഒപ്പം വാ. രുദ്രൻ അവരെ നോക്കി ചിരിച്ചു. ആ, അത് നല്ലൊരു ഐഡിയ ആണ്. ഒരുപാട് നാളായി ഷാപ്പിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട്. മാത്രമല്ല പിള്ളേർക്കും മമ്മിക്കും കൂടി വാങ്ങിക്കൊടുക്കാലോ. ആദ്യമായിട്ടല്ലേ നമ്മളെല്ലാവരും കൂടി ഒരു യാത്ര പോകുന്നത്. അതിൻ്റെ ഓർമ്മയ്ക്ക് ഷാപ്പിൽ നിന്നാകട്ടെ ഇന്നത്തെ ഫുഡ്. ജോ ആമ്പിള്ളാരെ നോക്കി പറഞ്ഞതും ജോണും സോബിയും പരസ്പരം നോക്കി. വിനു അച്ചുവിനെയും അച്ചു വിനുവിനെയും നോക്കി. അപ്പോൾ ഞങ്ങളുടെ ബൈക്കിന് പുറകെ വിട്ടോ? രുദ്രൻ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ജോയും ഡേവിയും ഡെന്നിയും ഓക്കെ പറഞ്ഞു. അച്ചു, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഹോസ്പിറ്റലിൽ പോണോ? അവൻ വീണ്ടും അച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. വേണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞതിന് ശേഷം വിനുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴേക്കും അവരെല്ലാവരും കാറിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങുകയായിരുന്നു. വിനു അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. ശേഷം തിരിഞ്ഞ് കാറിനടുത്തേക്ക് നടന്നു. കയറ്. രുദ്രൻ ബൈക്കിലേക്ക് കയറിയതിന് ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൾ തലയാട്ടിക്കൊണ്ട് അവൻ്റെ പിറകിൽ കയറി. അവൻ ബൈക്ക് എടുക്കുന്നതിന് മുൻപ് അവൾ തിരിഞ്ഞ് ഒന്നുകൂടി വിനുവിനെ നോക്കി. കാറിലേക്ക് കയറാൻ ഡോർ തുറന്നതും അവളുടെ കണ്ണുകൾ തന്നെ തേടി വരുന്നത് പോലെ വിനുവിന് തോന്നി. അങ്ങനെ തോന്നിയതും അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി. ആ നിമിഷം അവൾ അവനെ തന്നെ നോക്കുകയാണെന്ന് വിനു കണ്ടിരുന്നു.
നല്ലൊരു പയ്യനല്ലേ? ചിലരാണെങ്കിൽ അവരുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ പോലും അത് സമ്മതിച്ചു തരില്ല. നമ്മുടെ തലയെ കൊണ്ടുവന്ന് വെച്ചിട്ട് പൈസയ്ക്ക് വേണ്ടി നമ്മളോട് വഴക്കുണ്ടാക്കും. എന്നിട്ട് നമ്മുടെ ഭാഗത്തു നിന്നും നല്ലൊരു എമൗണ്ട് നഷ്ടപരിഹാരമായിട്ട് വാങ്ങുകയും ചെയ്യും. കാറിലേക്ക് കയറിയതിനു ശേഷം ഡേവി ജോയെ നോക്കി പറഞ്ഞു, നല്ലൊരു പയ്യനൊക്കെ തന്നെയാ. പക്ഷെ ഈ പറഞ്ഞ പയ്യൻ നമ്മളിവിടേക്ക് വന്നതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഹോ, പിന്നീടുണ്ടാകുന്ന പുകിലിനെക്കുറിച്ച് എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. സോബി പറഞ്ഞതും ജോയും ഡേവിയും സംശയത്തോടെ തല ചരിച്ചു വെച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ജോ സംശയത്തോടെ അവനോട് ചോദിച്ചു. ചാച്ചാ, ഈ ചേച്ചിയാണ് അച്ചു ചേച്ചി. നമ്മൾ തേടി വന്നത് ഈ ചേച്ചിയാണ്. പെട്ടെന്ന് ഡോണ അവരെ നോക്കി മറുപടി പറഞ്ഞതും ജോയും ഡേവിയും ഞെട്ടി. What? Davy വിശ്വസിക്കാൻ വയ്യാതെ ചോദിച്ചു. അതേടാ, തേടിയ വള്ളി കാലി ചുറ്റിയെന്ന് പറയില്ലേ, ആ അവസ്ഥയാണ് കുറച്ചു മുമ്പേ നടന്നത്. അതായിരുന്നു ഇവൻ്റെ അച്ചു. നിങ്ങളീ പറഞ്ഞവനില്ലേ രുദ്രൻ, അവനാണ് അവളുടെ മുറച്ചെറുക്കൻ. സോബിൻ അവരെ രണ്ടുപേരെയും നോക്കി മറുപടി പറഞ്ഞു. അത് നിനക്കെങ്ങനെ അറിയാം? വിനു തന്നെയാ പറഞ്ഞത്. എനിക്ക് ആ പെണ്ണിനെ അറിയില്ല, പക്ഷെ ഇവനറിയാലോ. സോബിൻ പറഞ്ഞു. എടാ സത്യമാണോ ഈ കേട്ടത്? നമ്മളെ തേടി വന്ന അച്ചുവാണോ നമ്മുടെ മുമ്പിൽ നിന്നത്? ജോ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചതും അവനാണെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. ഷേ, പിന്നെ എന്താ നീ അവിടെ വന്ന് നിന്നിട്ട് മിണ്ടാഞ്ഞത്? നിനക്കറിയാമെങ്കിൽ നിനക്കെങ്കിലും പറഞ്ഞുകൂടായിരുന്നോ? ഡേവി സോബിയെ നോക്കി ചോദിച്ചു. അതെങ്ങനെയാ അവിടെ വെച്ച് പറയുന്നത്? അതും അവളുടെ ഭർത്താവിൻ്റെ മുമ്പിൽ വെച്ച് എനിക്ക് പറയാൻ പറ്റുമോ നമ്മൾ തേടിക്കൊണ്ടിരുന്ന അച്ചു ഇവളാണെന്ന്? സോബിയും തിരികെ അവരോട് ചോദിച്ചു. അതേ ചാച്ചാ, അയാൾ നിൽക്കുമ്പോൾ എങ്ങനെയാ അതൊക്കെ പറയുന്നത്? അയാളുടെ സ്വഭാവം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അയാൾക്ക് എന്തെങ്കിലും ഒരു സംശയം തോന്നിയാൽ അത് ബാധിക്കുന്നത് ആ ചേച്ചിയെ കൂടിയായിരിക്കും. ഇവരന്നേരം പറയാഞ്ഞാൽ തന്നെയാ കാര്യമായത്. ഡോൺ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു. അവള് നല്ല ഹാപ്പിയാണെന്ന് തോന്നുന്നു അല്ലേ? പെട്ടെന്ന് വിനുവിൻ്റെ ചോദ്യം കേട്ടതും ആ കാർ മുഴുവൻ നിശബ്ദത തീർത്തു. നേഹ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അയാൾ അഭിനയിക്കുകയാണോ അല്ലയോ എന്നറിയില്ല, പക്ഷെ നമ്മളോടുള്ള സംസാരം കേട്ടിട്ട് ഞാൻ കരുതിയതുപോലെയല്ല അവളുടെ ഭർത്താവ്. അവളുടെ മുഖത്ത് എന്നെ കണ്ടതിൻ്റെ പകപ്പൊഴിച്ചാൽ ഒരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട് അല്ലേ ചാച്ചാ? അവൻ ഡേവിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും ഡേവിക്ക് എന്തു മറുപടി അവനോട് പറയണമെന്ന് അറിയില്ലായിരുന്നു.